Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നോർമൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന two piece, three piece, single, short ടോപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കട്ടെ. അതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ചയിലെ ഗിവ് അവയുടെ നറുക്കെടുപ്പ് നടത്താൻ സമയം കിട്ടിയില്ല. കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ തൊട്ട് റിസപ്ഷൻ വരെ ഭയങ്കര തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ആഴ്ചത്തെ വിന്നറേയും കഴിഞ്ഞ ആഴ്ച ഇപ്പം നമ്മൾ എടുക്കാനിരുന്ന വിന്നറേയും കൂടെ ഒരുമിച്ച് അടുത്ത സൺഡേ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ചയും കൂടിയാണ് നമ്മുടെ ഗിവ് അവേ നടക്കുന്നുള്ളൂ. ഗിവ് അവയുടെ കണ്ടീഷൻ അറിയാലോ. നമ്മുടെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാ ഉള്ളവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ക്രൈറ്റീരിയ ആണ് ഉള്ളത് ഒരെണ്ണത്തിന്. പിന്നെ പർച്ചേസ് ചെയ്ത ഒരാളിൽ നിന്നാണ് നമ്മൾ അടുത്ത ഗിവ് അവയുടെ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ആഴ്ച എന്ന് പറയുമ്പോൾ മുപ്പത്തി ഒന്നാം തീയതി ആയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓണത്തിൻ്റെ ഇതായി. അതുകൊണ്ട് ഈ ആഴ്ചത്തോടു കൂടി നമ്മുടെ ഗിവ് അവേ നിൽക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ പുതിയ ഗിവ് അവേ ഒക്കെ ഉണ്ടെങ്കിൽ പ്ലാൻ ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഷോപ്പിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ഷോപ്പിലേക്ക് വരാം. ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിൽ കറുകുറ്റിയാണ്. എറണാകുളം തൃശ്ശൂർ ബോർഡറായിട്ട് വരും. നമ്മൾ ഞങ്ങളുടെ ഷോപ്പ് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് അപ്പോളോ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ നേരെ തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ എറണാകുളത്തിൻ്റെ ബോർഡറാണ്, ജില്ല എറണാകുളമാണെന്നേ ഉള്ളൂ. അപ്പം തൃശ്ശൂർക്കാർക്കും എറണാകുളംകാർക്കും ഒക്കെ വേണമെങ്കിൽ വരാം. ഹൈവേയിലാണ്. നിങ്ങൾ നമ്മുടെ ഹൈവേ പാസ് ചെയ്യുമ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോളോ ആ ആ സൈഡല്ല, നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇപ്പോൾ ഷോപ്പിലേക്ക് വരാനുള്ളവർക്ക് ഷോപ്പിലേക്ക് വരാവുന്നതാണ്. ഇന്ന പ്രൊഡക്റ്റ് പ്രതീക്ഷിച്ച് വരരുത്. നമുക്കറിയാലോ ഓൺലൈനാണ്, ഓൾമോസ്റ്റ് ഓൺലൈനിലാണ് സെല്ല് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിൽ കീപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഷോപ്പിലുണ്ടായിരിക്കും. അതുപോലെ ഇന്നർ വെയേഴ്സ്, ഇപ്പോൾ ഓർണമെൻറ്റ്സ് വെച്ചിട്ടുണ്ട്. ഫാൻസി ടൈപ്പ് ഓർണമെൻറ്റ്സ് ആണ്, ഓണം പ്രമാണിച്ച് വെച്ചതാണ്. ഒക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരാം. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഇമ്പോർട്ടഡ് ക്ലോത്താണ്. നമുക്കിതൊരു എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ, ഇത് ഈ പാറ്റേൺ നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കുറേ കളേഴ്സിൽ, ഒരു വയലറ്റ് ഗ്രീൻ ഒക്കെ പറഞ്ഞ് കുറേ കളേഴ്സിൽ ഇങ്ങനെ ഷർട്ട് കോളർ പാറ്റേണിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ലൈക്ര പോലെ ഇച്ചിരി സ്ട്രെച്ചബിൾ ആവുന്ന ടൈപ്പ് പോലത്തെ പാറ്റേൺ ആണ് കേട്ടോ. അതിങ്ങനെ കോളർ ടൈപ്പ് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ട് ഓപ്പൺ കട്ടിങ് ആയിട്ടാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഒരു എൽബോ സ്ലീവാണ്. ഒരു പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് ആണ് വരിക. പിന്നെ ഇങ്ങനെ മടക്കി ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നല്ല കട്ടിയുള്ള ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പിന്നെ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. Forty six to forty seven റേഞ്ചിലേക്ക് length വരുന്നുണ്ട്. സ്ലീവ് ഞാൻ പറഞ്ഞല്ലോ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെ സ്ട്രൈപ്സ് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്ന പോലത്തെ പാറ്റേൺ ആണ്. ഇതാ ഇങ്ങനെ വരും. മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. ഇത് ഇച്ചിരി വലിച്ചിൽ കിട്ടും നമുക്ക്. ഇങ്ങനെ വരും.
നല്ല കനമുണ്ട് കേട്ടോ, കാരണം ക്ലോത്തിന് ഇച്ചിരി കട്ടിയുള്ള ടൈപ്പ് ആയതുകൊണ്ടാണ്. പുറകു സൈഡും ഇതേപോലെ തന്നെ വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അടുത്ത പ്രൊഡക്റ്റ് കാണാം. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതൊരു western ടോപ്പ് പോലത്തെ ഒരു ഇതാണ്. ഞാനിത് ജീൻസിൻ്റെ കൂടെയാണ് പെയർ ചെയ്ത് കാണിക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. Forty six to forty seven, ഒരു ത്രീ എക്സ് എല്ലിലേക്കൊക്കെ വരുമ്പോൾ ഫോർട്ടി സെവൻ റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതെങ്ങനെ ഒരു അങ്കറക്ക സ്റ്റൈലിലാണ് ഇത് പോയിട്ടുള്ളത് കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഒരു വൈറ്റ് വൈറ്റ് എന്ന് പറഞ്ഞാൽ എക്സാക്ട് തൂവുള്ള വൈറ്റ് അല്ല, ആ ഒരു വൈറ്റിലേക്ക് ഇങ്ങനെ സെൽഫായിട്ടുള്ള ഒരു പ്രിന്റ് പോകത്തുണ്ട്. അതിൽ കൂടെ തന്നെ ഒരു സാങ്കിനേരി പ്രിന്റ് പോലെ ഒരു പിങ്ക് കളറിൻ്റെ ഇതുമുണ്ട്. ഇതൊരു ഒരു ഒരു എക്സ്ട്രാ ഒരു വർക്ക് ഇവിടെ കൊടുത്തേക്കുന്നതാണ് കേട്ടോ, ഒരു പട്ട പോലെ. അതുപോലെ തന്നെ രണ്ട് സൈഡിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചെറിയൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സ്ലീവ് എക്സ്ട്രാ കൊടുത്തിട്ടില്ല. മീ മീഡിയം അല്ല, സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ സ്മോൾ എന്ന് പറയുന്നത് നോർമൽ സൈസ് അല്ല, ഒരു സൈസ് എക്സ്ട്രാ ആണ്. അത് അതുമ്പോൾ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Small thirty eight, medium forty, large forty two, X L four X L forty four, double X L forty six, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജയ്പൂർ കോട്ടൺ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാവേ. സോറി, ഇത് ബാക്ക് സൈഡ്. ഇതെങ്ങനെ വരും. ഒരു പുറകിലേക്കും ഇതുപോലെ വി കട്ട് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്കും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സൈഡിൽ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനാണെന്ന് തോന്നുന്നു, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ പട്ട പോലെയാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ സെൽഫായിട്ടുള്ളൊരു വർക്ക് ഇതിൽ കൂടെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഓവറോൾ ഈ സെയിം പാറ്റേൺ തന്നെ പോണേ. താഴെയും ഇതുപോലെ നമ്മുടെ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്, കാണാലോ. ഇങ്ങനെ വരും. പുറക് സൈഡ് ഇതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അവിടെ പടി ആ ഒരു പട്ട പോലെ കൊടുത്തിട്ടില്ല. മെറ്റീരിയലും പാറ്റേണും സെയിം ആണ്. താഴെയും അതുപോലെ തന്നെ ആ പട്ട ഇല്ല. പുറക് സൈഡ് അപ്പം ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്മോൾ മുതൽ എന്ന് പറഞ്ഞാൽ തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. Thirty eight to forty six ആണ് സൈസ് ചാർട്ട് വരുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കാം. അടുത്ത പ്രോഡക്റ്റ് കാണാം.
അടുത്തത് വരുന്നത് ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിൽ റയോണിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് സൈഡ് ഒരു റൗണ്ട് പോലെയാണ് വരുന്നത്. നമുക്ക് സ്ലീവിന് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഒരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് കുർത്തി വരുന്നത്. ഇതിനകത്ത് ഇങ്ങനെ സെൽഫായിട്ടൊരു ഡോട്ട് ഡോട്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം ഒരു ഇരുപത്തി എട്ട് ടു ഇരുപത്തി ഒമ്പത് റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നത്. ഇതൊക്കെ നമുക്ക് ജീൻസിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ് കേട്ടോ. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെ വരിക. ഇത് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് അഡ്ജ കെട്ടി ഇങ്ങനെ വെക്കാനുള്ള ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ട, അതുമാതിരി സെൽഫായിട്ടൊരു ചെറിയ ഡോട്ട് ഡോട്ട് പോലെ ഉണ്ട്. നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ലൈറ്റായിട്ടുള്ള സ്കൈ ബ്ലൂ ഇങ്ങനെ വരിക. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെ വെയർ ചെയ്യാം. കാരണം ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം പോലെ തോന്നുന്ന ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവുള്ള നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. പുറക് സൈഡ് ഇതുപോലെ ആ ഫുൾ ആ ഒരു ഡോട്ട് ഡോട്ട് വരുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് ലാർജ് മുതലാണ് കേട്ടോ. Large, X L, double X L ഈ മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആയിട്ട്. ഞാൻ ലാർജാണ് വെയർ ചെയ്തിട്ടുള്ളത്. ഒരു ഇച്ചിരി ലൂസ് ടൈപ്പ്, നമുക്ക് ജീൻസിൻ്റെ ടോപ്പ് ഒരു ഇച്ചിരി ലൂസിൽ തന്നെ കിടക്കുന്നതാണല്ലോ നല്ലത്. അപ്പം അങ്ങനെ വരുന്ന ഒരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് നോക്കി കറക്റ്റ് സൈസ് മെഷർമെൻറ്റ് അങ്ങനെ തന്നെയാണ് കേട്ടോ. ആംപിറ്റ് ആംപിറ്റ് മെഷർമെൻറ്റ് അങ്ങനെ കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് ഇച്ചിരി ലൂസിലിടണമെങ്കിൽ അടുത്ത സൈസ് നോക്കിയിട്ട് എടുക്കാം. Large, X L, double X L, price four double nine കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭയങ്കര കംഫർട്ടുമാണ് നമുക്ക്. ഓക്കെ, അടുത്ത പ്രൊഡക്റ്റ് കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ടു പീസാണ് കേട്ടോ. ടു പീസ് എന്ന് പറഞ്ഞാൽ നല്ല റിച്ച് ആയിട്ടാണ് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു പേളിൻ്റെ വർക്കാണ് കൂടുതലും. അതുപോലെ തന്നെ ചെറിയൊരു ഗോൾഡ് സിൽവറിൻ്റെ വർക്ക്, എംബ്രോയ്ഡറി വർക്ക്, അങ്ങനെ റിച്ച് എന്ന് പറഞ്ഞാൽ അത്ര ഹെവി ആൻഡ് റിച്ച് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഒരു കൈൻഡ് ഓഫ് സിൽക്കാണ് കേട്ടോ. സ്ലബ് സിൽക്ക് പോലെ അത്ര കട്ടിയുള്ള ടൈപ്പല്ല, എന്നാലും ഓൾമോസ്റ്റ് നമുക്ക് സിൽക്കിൻ്റെ ഒരു പ്രോപ്പർട്ടി നല്ല പ്രീമിയം റേഞ്ചിലേക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് കളർ വന്നിട്ടുള്ളത് ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഇത്തിരി ലൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്, പക്ഷേ ഇതിനേക്കാൾ ഇച്ചിരി കൂടി ഡാർക്കർ ടോണിലേക്കാണ് വരുന്നത്. ഇവിടെ എല്ലാം കൊടുത്തിട്ടുള്ളത് ഇതുപോലെ പേളിൻ്റെയും ഈ വർക്ക് തന്നെയാണ് സ്കാറ്റേർഡ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം പാൻറ് കളർ പാൻറ് കേട്ടോ, സിൽക്കിൻ്റെ തന്നെ പാൻറ്റാണ്. ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന് നമുക്ക് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറര റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ടൊരു പതിനഞ്ച് റേഞ്ചിലേക്കാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഒരു പ്രീമിയം ഐറ്റമാണ്, സിൽക്കിൽ വരുന്ന അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതാ ഇങ്ങനെ വരിക. ഇത് കണ്ടോ, ഇതൊക്കെ പേളിൻ്റെ വർക്കും സീക്വൻസ് വർക്കും പിന്നെ നല്ല മൾട്ടി കളറിൽ വരുന്ന ത്രെഡിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ യോക്ക് ഏരിയ ഭയങ്കര റിച്ച് ആയിട്ട് തന്നെ, അതുകൊണ്ടാണ് ഇത് തന്നെ നല്ല പ്രീമിയം ഐറ്റം എന്ന് പറയണത്. നമ്മുടെ ശരിക്കും നമുക്കൊരു ഫങ്ഷൻ വെയറിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. മെറ്റീരിയൽ വൈസും ഇതിൻ്റെ വർക്ക് വൈസും അടിപൊളി പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ കൊടുത്തിട്ടുള്ളതും ഇതുപോലെ തന്നെ പേളിൻ്റെ വർക്കും കട്ട് ബീഡ്സൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പുറക് വശം ഇതുപോലെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ലെങ്ത്ത് പറഞ്ഞു forty six and half range വരെ ലെങ്ത്ത് കിട്ടും. പാൻറ്റ് വന്നിട്ടുള്ളത് ഒരു thirty eight to thirty nine റേഞ്ചിലേക്ക് വരും. ഫുൾ ഇലാസ്റ്റിക് ആണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സെയിം കൈൻഡ് ഓഫ് സിൽക്കിൽ തന്നെ വരുന്ന പാൻറ്റാണ് കേട്ടോ. ഇതിൻ്റെ സൈസായിട്ട് large, X L, double X L. ഞാൻ ലാർജാണ് വെയർ ചെയ്തിട്ടുള്ളത്. ഈ സിൽക്കൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു സൈസ് എക്സ്ട്രാ എടുക്കാം, കാരണം ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. സിൽക്കൊന്നും ഒട്ടും അഡ്ജസ്റ്റ് മുന്നോട്ട് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ചന്തേരി ആണെങ്കിലും സിൽക്കൊക്കെ ആണെങ്കിലും ഒരു സൈസ് മുന്നോട്ട് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എനിക്ക് ലാർജ് ഇട്ടിട്ട് അത്ര വലിയ പ്രശ്നം ഫീൽ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവരും വേണമെങ്കിൽ നോർമൽ എടുക്കുന്നതിനേക്കാളും ഒരു സൈസ് മുന്നോട്ട് എടുത്താൽ തെറ്റില്ല എന്നുദ്ദേശിച്ചാണ് പറഞ്ഞത്. സൈസ് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ട്, ആംപിറ്റ് ആംപിറ്റ്. ഇനി ഒരു ടൈറ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസസിൽ മാത്രമേ ഇത് വരുന്നുള്ളൂ. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ നിങ്ങൾക്ക് അത് അടിപൊളി പ്രോഡക്റ്റ് ആണ്. കാരണം ഇത്രയും റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. ശരിക്കും ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത കളക്ഷൻ കാണാം. ഒരു ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അത് മൂന്ന് നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ elephant print ഭയങ്കര ട്രെൻഡാണ് കേട്ടോ. ഫ്രോക്കിലാണെങ്കിലും ചെറിയ ജീൻസിൻ്റെ ടോപ്പിലാണെങ്കിലും സ്കേർട്ടിലാണെങ്കിലും ഒക്കെ ഈ പ്രിന്റ് വരുന്നുണ്ട്. ഭയങ്കര ഡിമാൻഡാണ് എലിഫൻറ്റ് പ്രിന്റിന്. നമ്മളിപ്പോൾ ഓണം സീസൺ ആകുമ്പോൾ താമരയുടെ മാലയൊക്കെ വരുന്ന പോലെ തന്നെ എലിഫൻറ്റ് ഒരു ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു അങ്കറക്ക സ്റ്റൈലാണ്. ഇപ്പം ഇത് മിറർ ഇമേജ് ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് തോന്നുന്നത് കേട്ടോ. നേരെ ഉൾട്ടയായിരിക്കും, നമ്മൾ സെൽഫിയിൽ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ വൺ സൈഡ് വൺ സൈഡല്ല ഷാൾ ഇത് എങ്ങനെ വരും കേട്ടോ. നല്ല റിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷാളാണ് കേട്ടോ. പിടിക്കാൻ ഭയങ്കര സുഖമാണ്. നല്ല മെറ്റീരിയലും ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടണിലാണ് ഈ ഷാള് വന്നിട്ടുള്ളത്. നല്ല നീളവും വീതിയൊക്കെ കിട്ടും കേട്ടോ. കണ്ടോ, താഴെ മുട്ടുന്ന രീതിയിലാണ് ഷാള് വരുന്നത്. നല്ല വീതിയും കിട്ടുന്നുണ്ട് കണ്ടോ. പിന്നെ ഇതിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ അങ്കറക്ക പാറ്റേൺ പോകുന്ന താഴത്ത് ഒരു ഭാഗം കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കി അല്ലെങ്കിൽ എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. ഈ സെയിം കൈൻഡ് കളറിൽ പോൾക്കാ ഡോട്ട്സ് പോലെയാണ് ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിന് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് റേഞ്ചിലേക്കാണ്. ബോട്ടം ഒരു തേർട്ടി സെവൻ റേഞ്ചിലേക്കാണ് വരുന്നത് കേട്ടോ. ഷാൾ ഇതെങ്ങനെ സാധാരണ നല്ല നീളവും വീതമുള്ള ഷാള് തന്നെ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം ഞാൻ. ഇതെങ്ങനെയാണ് വർക്ക് വരുന്നത്.
നല്ല മൂന്ന് കളേഴ്സാണ്. ഇതൊരു ഗ്രീനും യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. എന്നിട്ട് ഇതേ ഇവിടെ കണ്ട ഇങ്ങനെ കുഞ്ചെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഷാളിൻ്റെ ഇവിടെ ആയതുകൊണ്ട് കാണാത്തത്. ഇങ്ങനെ കണ്ട നല്ല സ്റ്റൈലിഷായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. പാൻറ് വന്നിട്ട് ഇതാ ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആട കൊടുത്തിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഇലാസ്റ്റിക് ആണ് വരുന്നത്. ടോപ്പിന് ആണ് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് നല്ല ഡെപ്തിലേക്ക് തന്നെ ഇടാൻ പറ്റാവുന്ന രീതിയിലുള്ളത് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ ആണ്. ഇനി ബാക്കി കളേഴ്സ് കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല മെറൂൺ കളറിലാണ് കേട്ടോ. മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഇതും ഇങ്ങനെ തന്നെ പോൾക്കാ ഡോട്ട്സിൽ വരുന്നതാണ് ഇതിൻ്റെ പാൻറ്റായിട്ട് വരുന്നത്. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഇങ്ങനെ തന്നെ കേട്ടോ, കുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണ്. നിങ്ങൾക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നെക്ക് കണ്ടോ, ഇങ്ങനെ ഒരു കോളർ പോലെ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കോളർ നിങ്ങൾക്ക് അത്ര ഡിസ്കംഫർട്ടൊന്നും തോന്നില്ല, കാരണം നല്ല കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ അങ്കരക്ക പോലെ വന്നിട്ട് ഇവിടെയാണ് കേട്ടോ കട്ടിങ്. ഷാൾ ഇതാ ഇങ്ങനെ വരും. അപ്പോൾ രണ്ടാമത്തെ കളർ കണ്ടല്ലോ, ഇനി അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് എപ്പോഴും നല്ല ട്രെൻഡിൽ നിൽക്കുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. ബ്ലാക്കിൽ ആ മെറൂണിൻ്റെ കളറിലാണ് എലിഫൻറ്റിൻ്റെ പ്രിന്റ് പോകണേ കേട്ടോ. ഇത് സെൽഫ് പ്രിൻ്റാണ്, വേറെ പ്രത്യേകിച്ച് പെയിൻറ്റിങ് കാര്യങ്ങളൊന്നുമല്ല. ഈ മെറ്റീരിയലിനോട് കൂടെ തന്നെ വരുന്നത് നല്ല എല്ലാതും നല്ല ഡാർക്ക് കളേഴ്സ്. സാധാരണ മെറൂൺ എന്ന് പറയുമ്പോൾ ഒരു ഡിം ആയിട്ടുള്ള കളർ, ബ്രിക്ക് റെഡ് അങ്ങനെയല്ല, അതും നല്ല ഡാർക്ക് കളറാണ്. ബ്ലാക്കും നല്ല ഡാർക്ക് കളറാണ്. പിന്നെ ആ ഗ്രീനും യെല്ലോയും അടിപൊളി കളറാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഷാള് കണ്ടല്ലോ, ഇതുപോലെ പോൾക്കാ ഡോട്ട്സിലാണ് വരുന്നത്. പാൻറ് ടോപ്പിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ആറ് റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. പാൻറ് വരുന്നത് തേർട്ടി സെവൻ റേഞ്ചിലേക്കാണ് കേട്ടോ. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതിൻ്റെ ബോർഡറിൽ കൊടുത്ത ആ ഒരു പാച്ച് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ് കേട്ടോ. വൺ ടു ഡബിൾ നയൻ നിങ്ങൾക്ക് പക്ക അടിപൊളി ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സൈസ് ഇല്ലെങ്കിൽ ഏത് കളറും ഉള്ളതെന്ന് ചോദിച്ചാൽ എടുത്തോ. മൂന്ന് കളറും എന്താ പറയുക, ഒന്നിനൊന്ന് മെച്ചാണ്. ഏത് കളറാണ് നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് എക്സാക്റ്റ് പറയാൻ പറ്റില്ല, ഞാൻ കാണുന്നത് കൊണ്ടാണ് പറയണത്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇല്ലാത്ത കളറ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഇന്നർ വെയേഴ്സിൻ്റെ വീഡിയോ ഒക്കെ പലരും ചോദിക്കുന്നുണ്ട്, ഇടണമെന്ന് വിചാരിക്കുന്നത്. ചിലപ്പോൾ ഷോർട്സ് ആയിട്ടായിരിക്കും ഇടുക. അപ്പം ഇനി ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും നമ്മൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലെ കമ്മ്യൂണിറ്റിയാണ്. അപ്പം നിങ്ങളുടെ നമ്പർ ആരെങ്കിലും മിസ്യൂസ് ചെയ്യുന്ന ഒന്നും വിചാരിക്കുക, ആർക്കൊന്നും കിട്ടില്ല, നമുക്ക് മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ നമ്പർ കൃത്യമായിട്ട് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റസ് നോക്കുക. അപ്പോൾ നമ്മൾ സ്റ്റാറ്റസ് ആയിട്ടും ലിങ്കിലും വീഡിയോ വന്ന വശം തന്നെ ഇടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് മിസ്സാവാണ്ട് കാണാൻ പറ്റും. അപ്പോൾ ലിങ്കിൽ മാക്സിമം പേര് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ചിലർക്കൊക്കെ ഇങ്ങനെ ഞാൻ ആകെ കൂടി ലിങ്കിൽ ഇടുന്നത് തലേ ദിവസം വീഡിയോ ഉണ്ട്, പിന്നെ വീഡിയോ വന്നു കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലിങ്ക്, അതിനകത്ത് ഫോട്ടോസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടുന്നതല്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് വരാൻ ചാൻസ് ഇല്ല. നമുക്കറിയാം ഒരുപാട് ഗ്രൂപ്പുകളാകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നിറയെ മെസ്സേജും ഗ്രൂപ്പ് ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ആകെ ഇറിറ്റേഷനോ, അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വേണമെന്നുള്ളവർ ജോയിൻ ചെയ്യാം, നിങ്ങൾക്ക് വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളൊരു ഡിസ്കൗണ്ട് സെയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് ഈ അടുത്ത് വരുന്നതാണ്. അത്രയ്ക്കാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഓണം ആവാറായല്ലോ, അപ്പോൾ മാക്സിമം നോക്കാം. പിന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏറ്റവും അവസാനം ഇതുവരെ ഗിവ് അവേ നടന്ന എല്ലാവർക്കും കൂടി ഒരു ബമ്പർ ആയിട്ട് നറുക്കെടുപ്പ് വേറെ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലും മാക്സിമം വരാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് കാണാം, ഗിവ് അവേ ഉള്ളതുകൊണ്ടാണെന്നറിയില്ല, പക്ഷെ പലരുടെ കമൻറ്റും വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അവർ നമ്മൾ എന്നെ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി ഇതിൽ ആർക്കെങ്കിലും എൻ്റെ പേരാണ് ലിഗി എന്നറിയാത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല. likhis fashion haven എന്ന് പറയുന്നത് എൻ്റെ പേരാണ് കേട്ടോ. ലിഗി എന്ന് പറയുന്നത് എൻ്റെ പേരാണ്. ആരോ ആരോ ഇന്നാളെന്തോ എവിടെയോ ചോദിച്ചതുണ്ട്, ഈ വീഡിയോ എടുക്കുന്ന ആളുടെ പേരെന്താന്ന്. ഞാനാണ് ലിഗി. പറയില്ലാത്തവർക്ക് വേണ്ടി ചിലരൊക്കെ നമ്മൾ ഇൻട്രോ അല്ലേ തുടങ്ങുമ്പോൾ ഒരു ഇൻട്രോയിൽ ഇങ്ങനെ പറയും, ഇങ്ങനെയാണ് ലിഗി എസ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. എനിക്ക് അങ്ങനെ ഒരു ശൈലി ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.